Pathanamthitta റാന്നിയിൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മരണത്തിൽ ചികിത്സാ പിഴവെന്ന് ബാലാവകാശ കമ്മീഷൻ ഉത്തരവ്. സ്വകാര്യ ആശുപത്രി മാതാപിതാക്കൾക്ക് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും കമ്മീഷൻ ഉത്തരവായി. റാന്നി മാർത്തോമ ആശുപത്രിക്കെതിരെയാണ് ഉത്തരവ്. സുജു ചേരുകയാണ്. സുജു, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഷമി, വളരെ ഗൗരവമുള്ള ഉത്തരവാണ് ഇപ്പോൾ ബാലാവകാശ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് പത്തനംതിട്ട റാന്നിയിൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന ആരോൺ വർഗീസ് മരിച്ചത്. ഇത് ആശുപത്രിയിലെ ചികിത്സാ പിഴവാണെന്ന് അന്ന് തന്നെ കുടുംബം ആരോപിക്കുകയും ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള യുവജന സംഘടനകൾ ഈ വിഷയത്തിൽ സമരം നടത്തുകയും ചെയ്തു. പിന്നീടാണ് ഇത് ബാലാവകാശ കമ്മീഷന്റെ മുമ്പാകെ ഈ കേസ് എത്തുന്നതും കമ്മീഷൻ ഇപ്പോൾ അന്വേഷിച്ച കണ്ടെത്തുകയും ചില ഉത്തരവുകൾ പുറപ്പെടുവിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആശുപത്രിക്കെതിരെ ഗുരുതര കണ്ടെത്തലാണ് ഇതിലുണ്ടായിരിക്കുന്നത്. റാന്നി മാർത്തോമ്മാ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലമാണ് കുട്ടി മരിച്ചെന്ന് ആ പരാതിയിൽ അന്വേഷണം നടത്തിയ കമ്മീഷന്റെ കണ്ടെത്തലായിട്ടുണ്ട്. ചികിത്സാ പിഴവ് ബോധ്യപ്പെടുകയും ചെയ്തു. ആശുപത്രി അധികൃതർക്കും ഡോക്ടർക്കുമെതിരെ മനഃപൂർവ്വമല്ലാത്ത നിരക്കത്തേക്ക് കേസെടുക്കാനാണ് ഉത്തരവിൽ പ്രധാനമായി പറഞ്ഞിരിക്കുന്നത്. ചികിത്സിച്ച ഡോക്ടർ മറ്റൊരു സംസ്ഥാനത്തു നിന്നുള്ള ആളായതിനാൽ അദ്ദേഹത്തിന്റെ യോഗ്യതയും സംശയിക്കണമെന്നും ആ കമ്മീഷൻ ഉത്തരവിൽ പറയുന്നു. സ്വകാര്യ ആശുപത്രിക്ക് സഹായമേകാൻ പോസ്റ്റ്മോർട്ടത്തിൽ അട്ടിമറി നടത്തിയെന്നും കമ്മീഷൻ ചില സംശയങ്ങൾ ഇതിനകത്ത് ഉന്നയിക്കുന്നുണ്ട്. വലത് കൈ കൊടിയുമായി എത്തിയ വിദ്യാർത്ഥിക്ക് ശരിയായ പരിശോധിക്കാതെ അനസ്തേഷ്യ നൽകിയെന്നാണ് മരണകാരണമായിട്ടാണ് ഇപ്പോൾ കമ്മീഷന്റെ കണ്ടെത്തൽ. അതിന്റെ കൂടെ തന്നെയാണ് ഇപ്പോൾ ഈ കാര്യത്തിൽ നഷ്ടപരിഹാരം നൽകണമെന്നും കമ്മീഷൻ ഉത്തരവിടുന്ന. ഏതായാലും വലിയ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ആ ഘട്ടത്തിൽ ഉയർന്നു വന്നതുകൂടിയായിരുന്നു ഇത്തരമൊരു വീഴ്ചയ്ക്കെതിരെ. എന്തായാലും ഇപ്പോൾ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന ഉത്തരവ് തീർച്ചയായിട്ടും കുടുംബത്തിന് നീതി ലഭിക്കുന്നു എന്നതിന്റെ സൂചനയായി തന്നെ നമുക്ക് കണക്കാൻ സാധിക്കും കണക്കാക്കാൻ സാധിക്കും. സ്വകാര്യ ആശുപത്രി മാതാപിതാക്കൾക്ക് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണം എന്നാണ് ഈ കാര്യത്തിൽ ഉത്തരവ് നൽകിയിരിക്കുന്നത്. ഷമി.
ചികിത്സാ പിഴവിൽ മാതാപിതാക്കൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് ഉത്തരവ്. സുജുവാണ് വിശദാംശങ്ങൾ നൽകിയത്.